സംവിധായകനും ബിഗ് ബോസ് മുൻ താരവുമായ അഖിൽ മാരാറിന്റെ അമ്മ ഇപ്പോഴും തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. മകൻ ഇത്രയും പൈസയുണ്ടാക്കിയിട്ടും അമ്മ തൊഴിലുറപ്പിന് പോകുന്നതിനെതിരെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അഖിൽ മാരാർ കുടുംബത്തെ സഹായിക്കുന്നില്ലെന്നും വിമർശനമുയർന്നിരുന്നു. വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് അഖിൽ മാരാറുടെ അമ്മയും. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു പ്രതികരണം. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ആളിവിടെയില്ല, തൊഴിലുറപ്പിന് പോയിരിക്കുകയായിരുന്നു. ഞാൻ വിളിച്ചു വരുത്തിയതാണ്. മോൻ ഇത്രയും പൈസയുണ്ടാക്കിയിട്ടും അമ്മ എന്തിനാണ് തൊഴിലുറപ്പിന് പോകുന്നതെന്ന് കുറേ ആളുകൾക്ക് കുറച്ചു നാളായുള്ള പ്രശ്നമാണ്. കുറേ നാളുകളായി അമ്മ തൊഴിലുറപ്പിന് പോണില്ല, ആശുപത്രിയിലാണ്. അച്ഛന് സുഖമില്ലാതായതും അമ്മൂമ്മ മറിഞ്ഞു വീണതും അങ്ങനെ അമ്മ ഫുൾ ആശുപത്രിയിലാണെന്നും അഖിൽ മാരാർ പറഞ്ഞു. തന്റെ എന്താവശ്യവും മകൻ നിറവേറ്റിത്തരുമെന്ന് അഖിൽ മാരാറുടെ അമ്മ പറഞ്ഞു. ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത് എന്റെ മനസ്സിന്റെ സന്തോഷത്തിനും എന്റെ കൂട്ടുകാരുമായിട്ട് എനിക്ക് സമയം ചെലവഴിക്കാനുമാണ്. അല്ലാതെ എത്രയോ വർഷങ്ങളായി എന്റെ മകനാണ് എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന പണം കൊണ്ടല്ല ഞാനിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ എനിക്ക് തൊഴിലുറപ്പിന് പോകണം, അത് മാനസികോല്ലാസമാണ്. അല്ലാതെ ആൾക്കാർ പറയുന്നത് പോലെ എന്റെ മോൻ നിർബന്ധിച്ചു പറഞ്ഞു വിടുന്നതല്ല. അഖിൽ മാരാറുടെ അമ്മ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അതേസമയം അമ്മ ജോലി ചെയ്യുന്ന വീഡിയോയും അഖിൽ മാരാർ പങ്കുവച്ചിരുന്നു. കൂടാതെ ചെവിക്കല്ല് പൊളിയുന്ന തരത്തിൽ അച്ഛൻ അഖിൽ മാരാർക്ക് അടി കൊടുക്കണമെന്നതടക്കം പറയുന്ന വീഡിയോകളും ചിലർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം സുഖമില്ലാതിരിക്കുന്ന അച്ഛനെയും അമ്മൂമ്മയെയും നോക്കി ജീവിക്കുന്ന അമ്മയെയാണ് ഇയാൾ അധിക്ഷേപിച്ചിരിക്കുന്നതെന്നും മാപ്പ് പറഞ്ഞില്ലെങ്കിൽ മറ്റ് വീഡിയോകളുടെ പേരിലും കേസ് കൊടുക്കുമെന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. നിലവിൽ അശോക് കുമാർ എന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അച്ഛൻ തടഞ്ഞതുകൊണ്ടാണ് ഇയാളെ മറ്റൊന്നും ചെയ്യാതെ നിയമത്തിന്റെ വഴിക്ക് നീങ്ങുന്നതെന്നും അഖിൽ മാരാർ പറഞ്ഞു. അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയാണ്: അമ്മ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയായതുകൊണ്ട് പരിസരം വൃത്തിയാക്കുക അവരുടെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് അവരത് കോരിക്കളയാൻ തീരുമാനിച്ചു. ജാതിവെറി മൂത്ത ഒരുത്തൻ എന്നെ തെറി വിളിക്കുക എന്ന ലക്ഷ്യത്തോടെ ആക്ഷേപിച്ചത് എന്റെ അമ്മയായിരുന്നു. ഇവർ ആരാണെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്റെ അഡ്രസ്സ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പോലീസ് കണ്ടെത്തിക്കോളും. എന്നാലും ഒരു സഹായം അവർക്ക് നമുക്ക് ചെയ്യാമല്ലോ എന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. 6 മാസം മുൻപ് അച്ഛന് ക്യാൻസർ വന്നു. അച്ഛന്റെ ഒരു കണ്ണിന്റെ കാഴ്ച പോയി. അമ്മൂമ്മ മറിഞ്ഞു വീണ് സർജറി കഴിഞ്ഞ് കിടക്കുന്നു. ഇവരെയൊക്കെ ഒറ്റക്ക് നോക്കി മാനസിക വിഷമത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെ നോട്ടം കണ്ട് ഒരുത്തൻ വിഷമിപ്പിച്ചാൽ സമയവും സാഹചര്യവുമൊന്നും നോക്കി ഞാൻ നിൽക്കില്ല. എന്നാൽ തടഞ്ഞത് അച്ഛനാണ്. അച്ഛനോട് മനസ്സിൽ തട്ടി നീയൊരു നന്ദി പറഞ്ഞേക്ക്, നിയമത്തിന്റെ വഴിയാണല്ലോ മര്യാദ എന്നാണ് കുറിച്ചത്.